അതിന്റെ 17-ന്റെ 1-ാം വാക്യം.
എന്നാൽ ഗിലെയാദിലെ തിശ്ബിയിൽ നിന്നുള്ള തിശ്ബ്യനായ ഏലിയാവ് ആഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിൻ ദൈവമായ യഹോവയാണ, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകയില്ല എന്ന് പറഞ്ഞു.
ഏലിയാവിന്റെ വിശ്വാസം, ദൈവത്തിങ്കലുള്ള വിശ്വാസം ഏലിയാവ് പ്രകടിപ്പിക്കുകയാണ്. എവിടെ? ഇസ്രായേലിന്റെ രാജാവായ ആഹാബിന്റെ രാജകൊട്ടാരത്തിൽ ചെന്ന് ആമീ ദൈവത്തിങ്കലുള്ള വിശ്വാസത്തെ പ്രകടിപ്പിക്കുകയാണ്. എന്താണ്? ഞാൻ സേവിച്ച് നിൽക്കുന്ന യഹോവയാണ്, ഞാൻ സേവിച്ച് നിൽക്കുന്ന യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകൾ എന്തുണ്ടാകുകയില്ല, മഞ്ഞും മഴയും ഉണ്ടാകില്ല.
ഞാൻ പറഞ്ഞല്ല ഉണ്ടാകയില്ല,
1 രാജാക്കന്മാരുടെ പുസ്തകം 17:1. ആമേ, ഞാൻ സേവിച്ച് നിൽക്കുന്ന യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാണ്ട് ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല.
മഴയും ഉണ്ടാകയില്ല.
ഞാൻ പറഞ്ഞല്ലാണ്ട് ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന, ദൈവസന്നിധി ജാഗരിക്കുന്ന, ദൈവസന്നിധി ഉടമ്പടി ചെയ്തിരിക്കുന്ന, ദൈവത്തിന്റെ അരുളപ്പാട് കേട്ട് അനുഭവിക്കുന്ന ഏലിയാവ് പറയുന്നു, എവിടെ?
ആമേൻ. ഹല്ലേലൂയ.
ആ രാജ്യത്തിലെ രാജാവായ ആമേ ആമേ മഹാരാജാവായ ആഹാബിന്റെ രാജകൊട്ടാരത്തിൽ പറഞ്ഞു, ആഹാബേ, ഈ ദേശത്ത് നീ അന്യ ആമേ ദേവന്മാരെ, ആമേ നീയും നിന്റെ ഭാര്യ ഇസബേലും കൂടെ അന്യ ദേവന്മാരെ ആരാധിക്കുന്ന നിമിത്തം, ആമേ അന്യ ദേവന്മാരെ പിൻപറ്റുന്ന നിമിത്തം, അവർക്ക് ഇടം കൊടുക്കുന്ന നിമിത്തം, ഇത് ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ അരുളപ്പാട് കേട്ടോ, ഞാൻ പറഞ്ഞല്ലാണ് ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല.
ഹല്ലേലൂയ. ആമേൻ. Praise the Lord.
ഒന്നാമത്തെ അരുളപ്പാട് ദൈവത്തിങ്കലുള്ള വിശ്വാസം, ദൈവത്തിങ്കലുള്ള വിശ്വാസം എന്ന് സംഭവിച്ചു. 6 വരെ വാക്യങ്ങൾ.
പിന്നെ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ ഒളിച്ചിരിക്ക. തോട്ടിൽ നിന്നും നീ കുടിച്ചുകൊള്ളേണം. അവിടെ നിനക്ക് ഭക്ഷണം തരേണ്ടതിന് ഞാനൊരു കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ അവൻ പോയി യഹോവയുടെ കൽപ്പന പ്രകാരം ചെയ്തു. അവൻ ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ പാർത്തു. കാക്ക അവന് രാവിലെ അപ്പവും ഇറച്ചിയും വൈകുന്നേരത്ത് അപ്പവും ഇറച്ചിയും കൊണ്ടുവന്നു കൊടുക്കും. തോട്ടിൽ നിന്നും അവൻ കുടിക്കും. എന്നാൽ ദേശത്ത് മഴ പെയ്യായ്കയാൽ
ദേശത്ത് മഴ പെയ്യായ്കയാൽ. ഏലിയാവ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലാണ്ട് ഈ ആണ്ടുകളില് മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല.
മഞ്ഞുമഴ
ഇവ ദേശത്ത് മഴ പെയ്യുന്നില്ല. എന്താണ്? ദൈവത്തിൽ വിശ്വസിച്ച് ഒരു മനുഷ്യൻ, ദൈവത്തിൽ വിശ്വസിച്ച് ഒരു വ്യക്തി അല്ലെങ്കിൽ അതെ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ പറഞ്ഞല്ലാണ്ട് ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല.
ഉണ്ടാകയില്ല.
ഞാൻ പറഞ്ഞല്ലാണ്ട് ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല. അപ്പൊ ദേശത്ത് എന്ത് ചെയ്തു?
മഴ പെയ്യായികയാൽ.
മഴ പെയ്തില്ല. അപ്പൊ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകള് ദൈവഹിതപ്രകാരം, ഹല്ലേലൂയ, ആമേ, ദൈവത്തിൽ വിശ്വസിച്ച്, ദൈവത്തിൽ വിശ്വസിച്ച് ആമേ ഹല്ലേലൂയ പറയുന്ന ആലോചനകൾക്ക് മുമ്പിൽ ദൈവത്തിന്റെ കരം ചലിക്കാൻ തുടങ്ങും. ദേശത്ത് മഴ പെയ്യാകിയാൽ
കുറെ ദിവസം കഴിഞ്ഞ ശേഷം തോട് വറ്റിപ്പോയി.
ആ ആ
അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ.
അപ്പോൾ അവരോട് പറഞ്ഞു, ഇത് ദേശം വറ്റുവരളുകയാ, ദേശത്തെ ജലാശയങ്ങളും തോടുകളും വറ്റുകയാ, ഭക്ഷണങ്ങൾ തീർന്നുകൊണ്ടിരിക്കുക, ക്ഷാമം പെരുകുക, കുടുംബങ്ങളെ അകത്തെ ധാന്യശേഖരമില്ല, കുടിപ്പാൻ വെള്ളമില്ല, വല്ലാത്തൊരു സ്ഥിതി. ഹല്ലേലൂയ, ആമേ, വല്ലാത്തൊരു വേദനകൾ ആ കാലങ്ങൾ സംഭവിച്ചു. 3.5 കൊല്ലക്കാലം ക്ഷാമം കഠിനമായി കഠിനമായി കൊണ്ടിരിക്കുമ്പോൾ ഇതാ ഒരു ദൈവ ആമേ ദൈവത്തിന് വേണ്ടി വിശ്വസിച്ച, ദൈവത്തിന് വേണ്ടി നിലനിന്ന, ദൈവത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത ആമേ ദൈവ മനുഷ്യന് വേണ്ടി ദൈവത്തിന്റെ കരുതൽ, മറ്റാരെ കാണാത്തൊരു കരുതൽ.
ആമേൻ. ഹല്ലേലൂയ.
എന്താണ്? കെരീത്ത് തോടിന്റെ അരികെ ദൈവം പറഞ്ഞു, അവിടെ പോയി ഒളിച്ചിരിക്ക.
ആമേൻ.
ആമേ ദൈവത്തിന്റെ പൈതലെ, ആമേ ഏലിയാവ് അത് വിശ്വസിച്ചു. അവൻ വിശ്വാസത്താൽ എവിടെ പോയിരുന്നു? കെരീത്ത് തോടിന്റെ അരികെ പോയിരുന്നു.
അരികെ
വിശ്വാസത്താൽ ദൈവത്തിന്റെ അരുളപ്പാട് വിശ്വസിച്ച് കെരീത്ത് തോടിന്റെ അരികെ പോയി ഇരുന്നു.
ഇരുന്നു.
ദൈവത്തിന്റെ അരുളപ്പാട് വിശ്വസിച്ച് പോയിരുന്നാൽ അവിടെ അവൻ തന്റെ വീട് വിട്ട് നാട് വിട്ട് ദൈവത്തിന്റെ ആ അരുളപ്പാട് വിശ്വസിച്ച് കെരീത്ത് തോടിന്റെ അരികെ പോയിരുന്ന അവന് വേണ്ടി ആ കൃത്യ ലക്ഷ്യസ്ഥാനത്തേക്ക് ആര് പറന്നു?
ആമേൻ. ഹല്ലേലൂയ. Praise the Lord. Hallelujah. Amen.
ദൈവം അയച്ച കാക്കയെ ദൈവം പറപ്പിച്ചു കൊണ്ടുവന്നു.
Amen.
അവിടെ അവിടെ എന്ത് സംഭവിച്ചു?
അപ്പോൾ
അപ്പം, സൂപ്പർ ഭക്ഷണം, അപ്പവും ഇറച്ചിയും രാവിലെയും വൈകിട്ടും ദൈവം കൊണ്ടുവന്നു.
ഇറച്ചി.
ദൈവത്തിന്റെ കരുതൽ. ബാക്കിയെല്ലാം ക്ഷാമം അവൻ വന്ന് ഒരല്പം ഭക്ഷണം പോലും കഴിക്കാനില്ലാതെ കുടിപ്പാനില്ലാതെ നട്ടം തിരിഞ്ഞ് നട്ടം തിരിഞ്ഞ് നിൽക്കുമ്പോൾ ഇതാ ദൈവത്തെ വിശ്വസിച്ച് അനുസരിച്ച്, ദൈവം പറഞ്ഞത് അപ്രകാരം അനുസരിച്ച് പുറപ്പെട്ട് ചെന്ന് ഒളിച്ചിരുന്ന്, ആമേ, ദൈവത്തിന്റെ അടുത്ത ആലോചനയ്ക്ക് വേണ്ടി ഏൽപ്പിച്ച്, ആമേ, ആമേ, ഏൽപ്പിച്ചു കൊടുത്തിരുന്ന മനുഷ്യന് വേണ്ടി ദൈവം രാവും പകലും, ആമേ, കഷ്ടപ്പെടുകയാ. ഹല്ലേലൂയ. ആമേ, ദൈവത്തിന് കഷ്ടപ്പാടില്ല എങ്കിലും ഞാൻ പറയാ, രാവിലെ വൈകിട്ട് ദൈവം കാക്കയെ കഷ്ടപ്പെടുത്തി, കാക്കയെ അയപ്പിച്ച് ദൈവം തന്റെ ഭക്തനെ പുലർത്തുന്നെങ്കിൽ, പോറ്റുന്നെങ്കിൽ, ദൈവത്തിന്റെ പൈതല് ദൈവത്തെ അനുസരിച്ച്, ദൈവത്തെ ആരാധിച്ച്, ദൈവം പറഞ്ഞതുപോലെ, ഹല്ലേലൂയ, അരുളപ്പാട് കേട്ട് നിയോഗത്തിന്റെ നടുവിൽ നീ ഇരിക്കുന്നെങ്കിൽ, ആമേ, ഹല്ലേലൂയ, ദൈവം നിനക്ക് വേണ്ടി ദൈവത്തിന്റെ കരുതല്, ആമേ, ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തിക്കൊണ്ട് വര ശബ റബ റഗ അന്തര റഗ ഒരു കരുത്തത്തോടെ നിനക്കുള്ളതാണ്. ആമേ, ദൈവാത്മാവുള്ള മനുഷ്യനാണ്, ദൈവത്തെ അനുസരിക്കുന്നവർക്കുള്ളതാണ്. ദൈവത്തിന്റെ ആത്മാവില്, ആമേ, ചലിക്കുന്നവർക്ക് വേണ്ടി ഒരു കരുത്തത്തോട് ഒരുക്കിയിരിക്കുക. ഹല്ലേലൂയ. ആമേ, നീ അവിടെ ഒളിച്ചിരിക്കാം, പക്ഷേ ദൈവം പറഞ്ഞ സ്ഥലത്താണ് നീ ഒളിച്ചിരിക്കുന്നെങ്കിൽ ആ കരുത്ത് തോടിനരികില്, ആമേ, വഴിതെറ്റാതെ വരുന്ന കടന്നു വരുന്ന, ആമേ, ഒരു ജീവി, ആമേ, വഴിതെറ്റാതെ കടന്നു വരുന്ന ജീവി അവിടെ നിന്റെ ലക്ഷ്യസ്ഥാനം, ആമേ, കണ്ടുപിടിച്ച് അവിടെ നിനക്ക് വേണ്ടി മറ്റെവിടെ കൊടുക്കാതെ, മറ്റെവിടേക്കും പകരാതെ, ആമേ, നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി അവിടെ കൊണ്ടുവന്നു തരും. റൂഡാലബ ശമലബലബലബശ്യ.